ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൂരിയാടും കൊല്ലത്തുമുണ്ടായ അപകടങ്ങൾ കായംകുളത്തിനും മുന്നറിയിപ്പാണെന്ന് കായംകുളം ഉയരപാത ജനകീയ സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. ഭൂമിശാസ്ത്രപരമായി ദുർബല പ്രദേശമായ കായംകുളത്ത് ഉയരപാത വേണമെന്ന ആവശ്യം നിസ്സാരമായി തള്ളി. ഇന്ത്യൻ റോഡ് കോൺഗ്രസ് മാനദണ്ഡങ്ങൾ അനുസരിച്ച് കായംകുളം പോലുള്ള ഭൂമിശാസ്ത്രപരമായി ദുർബല പ്രദേശങ്ങളിൽ ഉയരപാത തന്നെ ശാസ്ത്രീയ പരിഹാരമായിരുന്നു. എന്നാൽ ഇത് അട്ടിമറിക്കപ്പെടുകയായിരുന്നുവെന്നും സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലെ കൂരിയാടും കൊല്ലത്തെ മേവറത്തുമുണ്ടായ അപകടങ്ങൾ കായംകുളത്തിന് വലിയ മുന്നറിയിപ്പാണ് നൽകുന്നതെന്ന് കായംകുളം ദേശീയപാത ജനകീയ സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ ദേശീയപാത നിർമ്മാണം നടത്തുന്ന കമ്പനികൾ കൂടുതലും ഉത്തരേന്ത്യ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നവയാണ്. അവർക്ക് ഇവിടെ റോഡ് പണിയുക എന്നത് ഒരു കരാർ പൂർത്തീകരണം മാത്രമാണ്. റോഡിന്റെ ഭാവി സുരക്ഷിതത്വത്തിനോ ജനങ്ങളുടെ ജീവൻ കാത്തുസൂക്ഷിക്കുന്നതിനോ ഒരു ബാധ്യതയും കരാർ കമ്പനികൾ ഏറ്റെടുക്കുന്നില്ല. നിർമ്മാണ വൈകല്യങ്ങളുടെ മുഴുവൻ ബാധ്യതയും ദുരന്തങ്ങളുടെ മുഴുവൻ ഭാരവും ചുമക്കേണ്ടത് കേരളമാണ് എന്ന സ്ഥിതി വന്നിരിക്കുന്നു. എന്നാൽ ജനങ്ങളുടെ മനസ്സിൽ ഇനിയും ആപത്ത് ആഴത്തിൽ പതിഞ്ഞിട്ടില്ല. കേരളത്തിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായ സമരങ്ങൾ നടന്ന നഗരങ്ങളിൽ ഒന്നാണ് കായംകുളം. നഗരമധ്യത്തിലെ ഏറ്റവും സെൻസിറ്റീവായ 2 കിലോമീറ്റർ ഭാഗത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്നതായിരുന്നു കായംകുളത്തിന്റെ ആവശ്യം. ഇത് ഒരു ആഗ്രഹമല്ലായിരുന്നു. ഇന്ത്യൻ റോഡ് കോൺഗ്രസ് മാനദണ്ഡങ്ങൾ അനുസരിച്ച് കായംകുളം പോലെ ഭൂമിശാസ്ത്രപരമായി ദുർബല പ്രദേശങ്ങളിൽ ഉയരപാത തന്നെ ശാസ്ത്രീയ പരിഹാരമാണ്. എന്നാൽ ഇതിൽ തുടർ നടപടി എന്തുണ്ടായി എന്നുള്ളതാണ് ചോദ്യചിഹ്നം. ഉയരപാത ഏറ്റവും ആവശ്യമില്ലാത്ത പല പ്രദേശങ്ങളിലും വലിയ ഉയരപാതകളടക്കം യഥേഷ്ടം നിർമ്മിച്ചു. അതേസമയം കായംകുളം ഷഹീദാർ പള്ളി ജംഗ്ഷൻ മുതൽ ONK junction വരെയും ONK junction മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഇരുഭാഗവും വലിയ ഭാരം താങ്ങാൻ കഴിയാത്ത പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളാണ്. ഇവിടെ ഇപ്പോൾ തന്നെ 2 അടിപ്പാതകളുമുണ്ട്. ഇനി മൂന്നാമത്തെ അടിപ്പാത KSRTC ജംഗ്ഷനിലാണ്. അടിപ്പാതകൾ വർദ്ധിച്ചാൽ എന്തുണ്ടാകും എന്നതിനെക്കുറിച്ചും ദേശീയപാത അതോറിറ്റിയും ബന്ധപ്പെട്ട കരാറുകാരും ഉൾപ്പെടെ അധികൃതർ മൗനം പാലിക്കുകയാണെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. കായംകുളത്തിന്റെ ആവശ്യം നിസ്സാരമായി തന്നെ അവഗണിക്കപ്പെടുകയായിരുന്നു. ചില സ്ഥലങ്ങളിൽ ആവശ്യം രാഷ്ട്രീയ സ്വാധീനത്തോടെ നടപ്പാക്കിയപ്പോൾ കായംകുളത്തെ തഴഞ്ഞു. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ടെന്നും ജനകീയ സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. ഹൈക്കോടതി നീതി നിഷേധിക്കുന്നതിന് തുല്യമായ അലംഭാവമാണ് വിഷയത്തിൽ കാട്ടുന്നതെന്നും ഒരു ജനതയുടെ അവസാന ആശ്വാസമാകേണ്ട ഉന്നത നീതിപീഠം പോലും കോർപ്പറേറ്റ് പക്ഷത്തോ എന്ന ചോദ്യം ഉന്നയിക്കാതിരിക്കാനാവില്ല എന്നും സമരസമിതി കൺവീനർ ദിനേശ് ചന്ദനയും ചെയർമാൻ അബ്ദുൾ ഹാമിദ് ആയിരത്തും പറഞ്ഞു.
ദേശീയപാതയുടെ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് കഴിഞ്ഞ 2.5 വർഷങ്ങൾക്ക് മുമ്പ് മുതൽ കായംകുളത്തെ ജനകീയ സമരസമിതി അധികാരികളെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
യാതൊരു പാരിസ്ഥിതിക പഠനങ്ങളും നടത്താതെ, കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ മാനിക്കാതെ, ഇവിടുത്തെ മണ്ണിൻ്റെ ഘടനകൾ പരിശോധിക്കാതെ നടന്നുവരുന്ന നിർമ്മാണം കായംകുളത്തെ എന്നല്ല, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒന്നാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാലിക്കപ്പെടേണ്ട ഇന്ത്യൻ റോഡ് കോൺഗ്രസിൻ്റെ മാനദണ്ഡങ്ങൾ പൂർണ്ണമായി ലംഘിച്ചുകൊണ്ടാണ്. നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഏതാണ്ട് MSM college junction വടക്ക് ഷഹീദാർ പള്ളി മുതൽ ടെക്സ്മോ വരെയുള്ള സ്ഥലം ഏറ്റവും ദുർബലമായ ചതുപ്പിലൂടെയാണ് ദേശീയപാത നിർമ്മിച്ചു പോയിട്ടുള്ളത്. മുൻപ് തന്നെ നിർമ്മിച്ചിരിക്കുന്നത് ഈ ചതുപ്പിലൂടെയാണ്. നിലവിൽ MSM college junction മുതൽ കമലാലയം ജംഗ്ഷൻ വരെയുള്ള 980 മീറ്റർ, 1 കിലോമീറ്ററോളം സ്ഥലം അതീവ ദുർബലമാണെന്ന് കൃത്യമായി ഈ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഏതാണ്ട് 9-10 മീറ്റർ ഉയരത്തിൽ മണ്ണ് നിറയ്ക്കുന്നതോടുകൂടി അടിവശത്ത് നിന്ന് ഇപ്പോൾ കൂരിയാട്ടും അതുപോലെ തന്നെ കൊട്ടിയത്തും ഉണ്ടായതിന് സമാനമായി അടിയിൽ നിന്നുള്ള മണ്ണ് ഇരുവശങ്ങളിലേക്ക് മാറി ഒരു വലിയ ദുരന്തത്തിന് വഴിയൊരുക്കുമെന്ന് നിരവധി തവണ കോടതിയെ ഉൾപ്പെടെ നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയും ഈ വിഷയത്തിൽ നിസ്സംഗത പാലിക്കുന്നത് അത്യന്തം ദുഃഖകരമാണ്.
CD net news, Kayamkulam.